നമസ്കാരം, ഞാൻ ജയകൃഷ്ണൻ, JK വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം നമ്മളവിടെ രാവിലെ വന്നിരുന്നു. അപ്പം രാവിലത്തെ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോവാണ്. ഒത്തിരിയൊന്നുമില്ല, കാരണം അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പരിമിതികളുണ്ട്. അപ്പം കുറച്ച് ഭാഗം നമ്മളവിടെ കാണിക്കാം. പിന്നെ ഇപ്പം അവിടുന്ന് നമ്മളിപ്പോൾ ഇറങ്ങുവാണ്. ഇനിയും പോകുന്നത് ആഴിമല എന്ന സ്ഥലത്താണ് നമ്മൾ പോകുന്നത്.
അപ്പം ഇതാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ട്രിവാൻഡ്രം. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നു. പിന്നെ ഞങ്ങളിപ്പോൾ തൊഴുത് കഴിഞ്ഞിരിക്കുവാണ്. അപ്പം പുറമേ ഉള്ള വീഡിയോസ് മാത്രമേ ഇവിടെ കാണിക്കാൻ പറ്റത്തുള്ളൂ, അകത്തോട്ടൊന്നും ഫോൺ അലൗഡല്ല. അപ്പം പിന്നെ ഇതാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ ഫ്രണ്ട് വ്യൂ. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ആഴിമല എന്നൊരു ടെമ്പിളിലേക്ക് പോവാണ്. അവിടെ ഒരു വലിയൊരു ശിവഭഗവാന്റെ സ്റ്റാച്ചു ഉണ്ട്. അപ്പം അത് കാണാൻ വേണ്ടി നമ്മൾ പിന്നെ ആഴിമല എന്ന സ്ഥലത്തേക്ക് പോവാണ്. അത് കോവളം അടുത്താണ് ആ സ്ഥലമുള്ളത്. അപ്പം നമുക്കിനി അവിടെ ചെന്നിട്ടുള്ള ബാക്കി കാര്യം കാണാം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഇവിടുന്ന് ഒരു 19 കിലോമീറ്ററാണ് ആഴിമല ടെമ്പിളിലേക്കുള്ളത്. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഇരു സൈഡുകളിലുമാണെങ്കിൽ ചെറിയ സർവീസ് റോഡുകളുണ്ടാകും കേട്ടോ. അപ്പം അതിലേക്ക് നമ്മൾ കയറുമ്പോൾ നമുക്ക് തോന്നുന്നത് നമ്മളെന്തോ ആകാശത്തൂടെ ഇങ്ങനെ പോകുന്ന, ഇങ്ങനെ ഫ്ലൈറ്റിലൊക്കെ ഇങ്ങനെ ടേക്ക് ഓഫ് ചെയ്യാൻ പോകുന്ന ഒരു ഫീലാണ് തോന്നുന്നത്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ഭംഗിയുണ്ട് അങ്ങനെ പോകുമ്പം കാണാൻ പറ്റും നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ. രണ്ട് സൈഡിലും ഉണ്ട്. പിന്നെ ഇറക്കം ഇറങ്ങുമ്പോഴും അതുപോലെയാണ്, നമുക്ക് എന്തോ ഒരു രസം തോന്നുന്നത്.
അങ്ങനെ നമ്മുടെ ആഴിമല എന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ കാണുന്ന ഒരു ബീച്ചാണ് കാണുന്നത്. അതിമനോഹരമായൊരു ബീച്ചാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ധാരാളം ടൂറിസ്റ്റ് ആൾക്കാരുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണ് ഇവിടെ. നമ്മുടെ ആ ശിവൻ്റെയൊക്കെ സ്റ്റാച്ചു ഒക്കെ ഇതിന് മുകൾ വശത്താണ് വരുന്നത്. നല്ല തിരയാണ് ഇവിടെ, നല്ല ശക്തിയേറിയ തിരയാണ് ഇവിടെ അടിക്കുന്നത്. അവസാനം ഞങ്ങൾ ആ ബീച്ചിൻ്റെ താഴ്ഭാഗത്ത് വന്നിരിക്കുകയാണ്. നമ്മൾ ബീച്ചിൻ്റെ താഴ്ഭാഗം.
ഇവിടെ ഭയങ്കര തിരമാല കേട്ടോ. ഇവിടെ ഭയങ്കര ശക്തിയേറിയ തിരമാല. തിരമാല അടിച്ചിട്ട് ഇവിടെ സൈഡിലത്തെ എഡ്ജൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്, കാണാൻ പറ്റും. ഭയങ്കര കാറ്റവിടെ. ഇവിടെയാണ് നമ്മുടെ ശിവൻ്റെ ആ സ്റ്റാച്ചു ഉള്ള സ്ഥലം. അപ്പം നമുക്ക് ഇപ്പം നട അടച്ചേക്കുവാണ്. നട തുറക്കുമ്പോൾ മാത്രമേ അതിനകത്തോട്ട് കയറി കാണാൻ പറ്റത്തുള്ളൂ ശിവൻ്റെ സ്റ്റാച്ചു ഉള്ളത്. ഭയങ്കര കാറ്റാണ് ഇവിടെ, ഭയങ്കര കാറ്റും ഭയങ്കര തിരമാല അടിക്കുന്നത് ഇവിടെ. ഇവിടെ ഭയങ്കര വ്യൂ പോയിന്റ് കേട്ടോ. ഭയങ്കര വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ വ്യൂ പോയിന്റാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ പാറയുടെ മുകളിൽ നിന്ന് നല്ല ഭംഗിയാണ് കാണാൻ, ഇവിടെ കാണാൻ.
അപ്പോൾ ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിന് പുറത്തു നിന്നുള്ളൊരു കാഴ്ചയാണ് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് ശില്പത്തെ ചെയ്തിട്ടുണ്ട്. അതിമനോഹരമാണ് ഈ ശില്പം കാണാൻ.
അമ്പലത്തിന്റെ ബാക്ക് സൈഡ് നേരെ ഇങ്ങോട്ട് നോക്കുന്ന ഈ കാണുന്ന എല്ലാം റിസോർട്ടുകളാണ് കേട്ടോ. ഇവിടെ എല്ലാ റിസോർട്ടുകളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ആൾക്കാർക്കൊക്കെ വന്ന് താമസിക്കാൻ എടുക്കാനൊക്കെ ഉള്ള റിസോർട്ടാണ് ഈ കാണുന്നത് മൊത്തം. നല്ലൊരു വൈബാണ്. കാറ്റും അത്ര ചൂടൊന്നും അനുഭവപ്പെടുന്നില്ല, അടിപൊളിയാണ്.
നിങ്ങൾക്ക് എൻ്റെ ഈ ആഴിമല വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. Thank you.